എല്ലാവർക്കും ഒരിക്കൽ കൂടി Voice of Rose ഇലേക്ക് സ്വാഗതം. പുതിയ പുതിയ വിശേഷങ്ങളും വാർത്തകളും നിയമവശങ്ങളും അറിയുന്നതിന് ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക മാക്സിമം. ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്ന വിഷയം എന്തെന്നാൽ, എനിക്ക് വന്ന ഒരു മെയിലിൽ അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. ആ മെയിൽ ഞാനൊന്ന് വായിക്കാം, അത് കഴിഞ്ഞ് അതിൻ്റെ നിയമവശങ്ങളിലേക്ക് നമുക്ക് കടക്കാം. എഴുപത് വയസ്സായ എനിക്ക് പാസ്പോർട്ട് എടുക്കുന്നതിന് വേണ്ടി അന്വേഷിച്ചപ്പോൾ ജനന സർട്ടിഫിക്കറ്റ് വേണം എന്ന് പറയുന്നു. എനിക്ക് ജനന സർട്ടിഫിക്കറ്റ് ഇല്ല. എനിക്ക് എന്ന് പറയുന്നത് ഈ കത്തയച്ച ആളെ പറ്റിയിട്ടാണ്. അവർ പഠിച്ച സ്കൂളിൽ അതിനെപ്പറ്റി യാതൊരു രേഖകളും ഇല്ല. Ration card, Aadhaar card, voters I D card എന്നിവയുണ്ട്. പക്ഷേ ഇതിലൊന്നും ഡേറ്റ് ഓഫ് ബർത്ത് ഇല്ല. ഇയർ ഓഫ് ബർത്ത് മാത്രമേ അടയാളപ്പെടുത്തിയിട്ടുള്ളൂ. എങ്ങനെ എനിക്കൊരു പാസ്പോർട്ടിന് അപേക്ഷ അയക്കാൻ പറ്റും? അതിൻ്റെ നിയമവശങ്ങളൊന്ന് പറഞ്ഞു തരുമോ? ഇതായിരുന്നു എനിക്ക് കിട്ടിയ മെയിൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിന് മുമ്പ് ജനിച്ച ആൾക്കാർക്ക് യാതൊരു സ്ഥലങ്ങളിലും അവരുടെ ബർത്ത് രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യവും ലഭിക്കുന്നതിന് സാധ്യമല്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിന് ശേഷം ജനിച്ചവർക്ക് Birth and Death Registration Act nineteen sixty nine പ്രകാരം ബർത്ത് സർട്ടിഫിക്കറ്റ് ലഭിക്കും എന്നുള്ളതാണ് നിയമം. അപ്പോൾ ഈ ചോദിച്ച ആളിന് എങ്ങനെ പാസ്പോർട്ടിന് അപേക്ഷ കൊടുക്കാൻ പറ്റും, അതിനെ പറ്റിയിട്ടാണ് ഞാൻ അതിൻ്റെ നിയമവശങ്ങളിലേക്ക് കടക്കുന്നത്. നിങ്ങൾ അറുപതോ എഴുപതോ വയസ്സ് കഴിഞ്ഞിട്ട് പാസ്പോർട്ടിന് ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ പാസ്പോർട്ടിൽ ഡേറ്റ് ഓഫ് ബർത്ത് മസ്റ്റാണ്. പാസ്പോർട്ടിന് ആപ്ലിക്കേഷൻ ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളും നമുക്ക് ആവശ്യമാണ്. ഈ പറയുന്ന കേസിൽ ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കാനുള്ള യാതൊരുവിധ സർട്ടിഫിക്കറ്റുകളും ഇദ്ദേഹത്തിനില്ല. അങ്ങനെയാണെങ്കിൽ ജനന സർട്ടിഫിക്കറ്റിന് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം? നമ്മൾ പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ non availability certificate N A C അതിനുവേണ്ടി ആദ്യം തന്നെ അപേക്ഷ സമർപ്പിക്കുക. അവിടുന്ന് ആ N A C non availability of certificates മേടിച്ച് കയ്യിൽ വെക്കുക. രണ്ടാമതായി ചെയ്യേണ്ടത് നോട്ടറി മുഖേന ഒരു ഡേറ്റ് ഓഫ് ബർത്ത് അഫിഡവിറ്റ് തയ്യാറാക്കുക എന്നുള്ളതാണ്. ഈ അഫിഡവിറ്റിൽ നമ്മളുടെ മാതാപിതാക്കളുടെ പേരുണ്ടാവണം, നമ്മൾ ജനിച്ച സ്ഥലമുണ്ടാവണം, ജനിച്ച തീയതി അതിനകത്ത് മെൻഷൻ ചെയ്ത് അത് ഒരു അഫിഡവിറ്റ് റെഡിയാക്കി നോട്ടറിമാർ തരും. ഈ രണ്ട് സാധനങ്ങളാണ് നമ്മൾ കയ്യിൽ വെക്കേണ്ടത്, അഫിഡവിറ്റും എൻ എ സിയും. ഇത് രണ്ടും പാസ്പോർട്ടിൻ്റെ ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് ജനന തീയതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിന് പകരമായി ഈ രണ്ട് സർട്ടിഫിക്കറ്റുകൾ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഈ രണ്ട് സർട്ടിഫിക്കറ്റുകളും നമുക്ക് പാസ്പോർട്ടിൻ്റെ ജനന തീയതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾക്കായി പരിഗണിക്കപ്പെടുന്നതാണ്.
ഇത് നിയമവശം. ഇനി ഓൺലൈൻ പോർട്ടലിൽ ആപ്ലിക്കേഷൻ കൊടുത്ത് അതിന് അപ്പോയിൻമെൻറ്റ് കിട്ടുന്ന സമയത്ത് നമ്മുടെ ആധാർ, പാൻ കാർഡ് ഉണ്ടെങ്കിൽ പാൻ കാർഡ്, മറ്റ് നമ്മുടെ കയ്യിലുള്ള വോട്ടേഴ്സ് I D card, ഇതിലെ എല്ലാം അഡ്രസ്സുകളും ബർത്ത് ഓഫ് ഇയറും ഒരുപോലെ ആയിരിക്കണം എന്നുള്ളതും കൂടെ മനസ്സിലാക്കുക. ഇത്രയും ഡോക്യുമെൻസുമായി നമ്മൾ അപ്പോയിൻമെൻ്റ് എടുത്ത പാസ്പോർട്ട് ഓഫീസിൽ ചെന്ന് വെരിഫിക്കേഷൻ കഴിയുമ്പോൾ പോലീസ് വെരിഫിക്കേഷനായിട്ട് ഇവരയക്കും. പോലീസ് വെരിഫിക്കേഷനായിട്ട് അയക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലുള്ള ഈ ഒറിജിനൽ ഡോക്യുമെൻസുകൾ അവരെ കാണിച്ച് ഡേറ്റ് ഓഫ് ബർത്ത്, ആ ജനന തീയതി തെളിയിക്കുന്നതിനുള്ള ക്ലാരിറ്റി പോലീസുകാർക്ക് കൊടുത്താൽ മതി. പോലീസുകാർ അത് റിപ്പോർട്ട് സഹിതം സമർപ്പിച്ചോളും. അപ്പോൾ എഴുപത് വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്ക് ഇത്തരത്തിൽ പാസ്പോർട്ട് എടുക്കാം. പാസ്പോർട്ടിൽ ജനന തീയതി എങ്ങനെ ആപ്ലിക്കേഷനിൽ സബ്മിറ്റ് ചെയ്യാം എന്നുള്ള നിയമവശം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇതിനെപ്പറ്റിയും മറ്റു ഇതുപോലുള്ള വിഷയങ്ങൾ ഈ മന ഈ നമുക്ക് മെയിലയച്ച വ്യക്തിയെ പോലെ നിങ്ങൾക്കും നിങ്ങൾക്കറിയേണ്ടതായ വിഷയങ്ങൾ നമ്മുടെ മെയിൽ I D ഇവിടെ കൊടുക്കുന്നുണ്ട്. മെയിൽ I ഡിയിൽ നിങ്ങൾ അയച്ചു തന്നാൽ അതിനുള്ള മറുപടിയുമായി ഇനി കാണുന്നിടം വരെ നന്ദി, നമസ്കാരം.